ദില്ലി ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. കൃഷ്ണകൊലി, കറുത്ത പെണ്ണിനു വേണ്ടിയുള്ള ഒരു ടാഗോർ ഗാനാനുഭവം. ആദ്യമായി ഞാൻ ആ ഗാനം കേട്ടത് ഹൗറയിൽ നിന്നും ബോൽപൂർ ശാന്തിനികേതൻ സ്റ്റേഷനിലേക്ക് പോകുന്ന ഗണദേവത ട്രെയിനിൽ വെച്ചായിരുന്നു. രാവിലെ ഏഴര കഴിഞ്ഞപ്പോഴാണ് അമ്മയും മകളും കൂടി മൺവീണയുമായി പാട്ടുപാടി ഞങ്ങളുടെ കമ്പാർട്ട്മെന്റ് വഴി വന്നത്. അമ്മ വീണ വായിക്കുകയും മകൾ വിണ്ടുകീറിയ ശബ്ദത്തിൽ പാടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പാടിക്കൊണ്ടിരുന്നത് പ്രധാനമായും ബാവുൽ ഗീതങ്ങളായിരുന്നു. തീവണ്ടിയിൽ അവർ പാടിയ ഗാനം പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിലെ സൂഫി ഗായക കവി ഫക്കീർ ലാലോൻ ഷായുടെ പ്രശസ്തമായ ഒരു ഗാനമായിരുന്നു. മതമെന്താണ് ഈ ലോകത്തോട് ചെയ്യുന്നത്? ആരെയെങ്കിലും കണ്ടാൽ ജാതി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുമോ എന്നർത്ഥം വരുന്ന ഗാനം.
ওরে বিধি হাইরে
തീവണ്ടിയിൽ എൻ്റെ കൂടെയുണ്ടായിരുന്ന സിദ്ധാർത്ഥനോട് ഞാൻ പറഞ്ഞു, പണ്ടൊരിക്കലൊരു തീവണ്ടിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും ഇതേ ചോദ്യം ജാതി ചോദിച്ചവരോട് ചോദിച്ചു എന്ന്.
বলি রে বিধি হাইরে বিধি, তোর মনে কি হাই ছিল? সমুদ্র কিনারে বসে জল বিনে চাতক।
ഒരു നൂറ്റാണ്ടിൽ ഈ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ കോണുകളിൽ ജീവിച്ച രണ്ട് അവധൂതർ ഒരേ ചോദ്യം ചോദിച്ചു എന്നത് തന്നെ എന്തൊരാഹ്ലാദകരമായ ആകസ്മികതയാണ്. വളരെ ചടുലമായിട്ടും വിളംബിത കാലത്തിലും ബാവുൽ ഗായകർ ഈ ലാലോൻ ഗീതകം പാടാറുണ്ടെന്ന് സിദ്ധാർത്ഥ് എന്നോട് പറഞ്ഞു. തീവണ്ടിയിലെ അമ്മയും മകളും ഒരുതരം ശോകവേഗത്തിലാണ് അത് പാടിയത്. അവളാകട്ടെ നല്ല സംഗീത ബോധ്യത്തിൽ അത് പാടുന്നുമുണ്ടായിരുന്നു. പാടിക്കഴിഞ്ഞ് പണം വാങ്ങുവാൻ ഞങ്ങളുടെ അടുക്കൽ കൈനീട്ടിയപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞ് സിദ്ധാർത്ഥ് എനിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയായിരുന്നു ഒരു രവീന്ദ്ര സംഗീതം പാടുവാൻ. അങ്ങനെയാണ് ജീവിതത്തിലാദ്യമായി ഞാൻ ആ ഗാനം കേട്ടത്. പിൽക്കാലത്ത് ഞാൻ ഏറ്റവുമധികം തവണ കേട്ട രവീന്ദ്ര സംഗീതമായി അത് മാറുകയായിരുന്നു.
കൃഷ്ണകൊലി আমি তারে বলি, കൃഷ്ണകൊലി আমি তারে বলি, কালো তারে বলে গায়ে লো, মেঘলা দিনে দেখেছিলে মাঠে কালো মেয়ের কালো হরিণ চোখ, ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পরে লোটে, ঘোমটা মাথায় ছিল না তার মোটে,
കറുത്ത മൺകുടമുള്ള വീണ അമ്മ വായിക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിലെ സീറ്റിലിരുന്ന് കൗമാരക്കാരിയായ മകൾ പാടി കൃഷ്ണകൊലി അമിതാരേ ബോലി. അവൾ മെലിഞ്ഞിരുന്നു. അവളുടെ ശബ്ദത്തിന് അവളുടെ നോട്ടത്തിലെ ആഴമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയോടുള്ള എൻ്റെ കടപ്പാട് എത്ര വലുതാണെന്ന് പറഞ്ഞറിയിക്കുവാൻ എനിക്ക് കഴിയില്ല.
মুক্ত বেনি পিঠের পরে কালো।
കാരണം ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും നല്ല ഗാനങ്ങളിലൊന്ന് അവൾ കാരണമാണ് എനിക്ക് ലഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി ആ ഗാനം ഞാൻ എത്ര തവണയാണ് കേട്ടിരിക്കുന്നത്. ചിലപ്പോൾ ഹേമന്ത് മുഖർജി പാടിയത്, മറ്റു ചിലപ്പോൾ സുചിത്ര മിത്ര പാടിയത്, ചിലപ്പോൾ ഇന്ദ്രാണി മുഖർജി പാടിയത്, മറ്റു ചിലപ്പോൾ പങ്കജ് കുമാർ മല്ലിക് പാടിയത്, അല്ലെങ്കിൽ ദേവബ്രത വിശ്വാസ് പാടിയത്. അങ്ങനെ നൂറ് കണക്കിന് ഗായകർ പാടിയ കൃഷ്ണകൊലി അമിതാരെ ബോലി ഞാൻ കേട്ടുകൊണ്ടേയിരിക്കുന്നു.
കൃഷ്ണകൊലി আমি তারেই বলি, കൃഷ്ണകൊലി আমি তারেই বলি, কালো তারে বলে গায়ের লোক, মেঘলা দিনে দেখেছিলে মাঠে ও কালো মেয়ের কালো হরিণ চোখ, ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পরে লোটে, ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পরে লোটে।
ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഹേമന്ത് മുഖർജി പാടിയ ഗാനമാണ്.
কালো তা সে যতই কালো দেখেছি তার কালো হরিণ চোখ, কৃষ্ণকলি আমি তারেই বলি।
നൂറ്റി ഇരുപത് കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു ആഷാഢമാസത്തിലാണ് രവീന്ദ്രനാഥ ടാഗോർ ഈ ഗാനം എഴുതിയത്.
ഇതിൻ്റെ സ്വരവിധാനം ചിട്ടപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ദീനേന്ദ്രനാഥ ടാഗോറായിരുന്നു. പാശ്ചാത്യ സംഗീതം പഠിച്ച അദ്ദേഹമാണ് ടാഗോറിൻ്റെ എല്ലാ ഗാനങ്ങൾക്കും പിൽക്കാലത്ത് സ്വരവിധാനം രേഖപ്പെടുത്തി വെച്ചത്. ശാന്തിദേവ് ഘോഷ് തൻ്റെ രബീന്ദ്രസംഗീതം എന്ന പുസ്തകത്തിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരം ജൂൺ പതിനെട്ടാം തീയതിയാണ് ഈ ഗാനം എഴുതിയതെങ്കിലും മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മാത്രമാണ് ഈ ഗാനത്തിന് ഒരു ഈണം കിട്ടിയത് എന്നാണ്. രവീന്ദ്രസംഗീതത്തിന് വിവിധ ശാഖകളുണ്ട്. പ്രേമം, ഭക്തി, ഭാനുസിംഗീർ പദബുലി എന്നീ മട്ടുകളിൽ. അതിൽ കീർത്തന സ്വഭാവത്തിലുള്ള ഒരു ഗാനമായിട്ടാണ് കൃഷ്ണകൊലി കരുതപ്പെടുന്നത്. ഈ ഗാനത്തിൻ്റെ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ആലാപനം സുചിത്ര മിത്രയുടേതാണ്. അത് ഈ പോഡ്കാസ്റ്റിൻ്റെ അവസാനം ഞാൻ ചേർത്തിട്ടുമുണ്ട്. പതിനേഴാം വയസ്സിൽ പഠിക്കാനായി ഇംഗ്ലണ്ടിൽ പോയ ടാഗോർ അവിടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് സംഗീതം കേൾക്കാനായിരുന്നു. ബാരിസ്റ്ററാകാൻ പോയ രബി അതായില്ലെങ്കിലെന്ത്, മറ്റെന്തൊക്കെയായിത്തീർന്നു നമുക്കായി. അവിടെ വച്ചാണ് ഇംഗ്ലീഷ്, സ്കോട്ടിഷ്, ഐറിഷ് നാടോടി ഗാനങ്ങൾ ടാഗോർ ആഴത്തിൽ കേൾക്കാനിടയായത്. ഈ ഇണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും നിരവധി ഗാനങ്ങൾ അദ്ദേഹം പിൽക്കാലത്ത് എഴുതിയിട്ടുമുണ്ട്.
Krishnakoli আমি তারেই বলি, কালো তারে বলে গায়ের লোক। মেঘলা দিনে দেখেছিলেম মাঠে কালো মেয়ের কালো হরিণ চোখ, ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পরে লোটে। কালো তা সে যতই কালো হোক, দেখেছি তার কালো হরিণ চোখ। কৃষ্ণকলি আমি তারেই বলি।
എനിക്ക് ബംഗാളി ഭാഷ അറിയില്ല, എങ്കിലും രവീന്ദ്രസംഗീതം ഭാഷാതീതമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് എന്നോട് എന്നും സംവദിക്കാറുണ്ട്. ഉറുദു അറിയില്ലെങ്കിലും അത് പാടുന്നത് ബേഗം അക്തർ ആണെങ്കിൽ അതെന്നോട് സംവദിക്കുന്നത് പോലെ തന്നെയാണ് ഇതും. ഭാവയാത്രയാണ് അത്.
মেঘে আধা।
നമുക്കർത്ഥമറിയാത്ത വാക്കുകൾ നമ്മോട് അർത്ഥപൂർണമായി സംസാരിക്കുന്ന അവസരങ്ങളാണ് ഇത്. ഇരുണ്ട നിറമുള്ള ഒരു പെൺകുട്ടി കേരളത്തിലെ ഏതെങ്കിലും നെൽപ്പാടത്തിലൂടെ പോകുന്നത് കണ്ടാൽ കറുകറുത്തൊരു പെണ്ണാണ് എന്ന മലയാള ഗാനമല്ല എനിക്ക് ഓർമ്മ വരാറുള്ളത്, ഈ ടാഗോർ ഗാനമാണ്. ഈ പോഡ്കാസ്റ്റിൽ അവസാനമായി ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മഹാഗായിക സുചിത്ര മിത്ര പാടിയ കൃഷ്ണകൊലി അമിതാരേ ബോലി ആണ്. അതിനു മുൻപ് ഈ കവിത ടാഗോർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് എൻ്റെ പരിമിതമായ ശേഷിയിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഞാനൊന്ന് പറയാം. അതിനുശേഷം സുചിത്ര മിത്ര പാടിയ ഗാനം കേട്ടാലും. Krishnakoli.
അവളുടെ ഗ്രാമത്തിലുള്ളവർ അവളെ കറുത്തവൾ എന്ന് വിളിക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിന് അവളൊരു ആമ്പൽപ്പൂവാണ്. അത്ര വെളുപ്പില്ലെങ്കിൽ എന്ത്? അവളെ ഞാൻ ആദ്യം വയലിൽ കണ്ടപ്പോൾ മേഘങ്ങൾക്കിടയിലൂടെ വെളിച്ചമുണ്ടായിരുന്നു. അവൾ മുടി മൂടിയിരുന്നില്ല, മുഖമറ അഴിഞ്ഞിരുന്നു. പിന്നിയിട്ട മുടി അവളുടെ കഴുത്തിലേക്ക് നീണ്ടു കിടന്നിരുന്നു. ഗ്രാമീണർ പറയും പോലെ അവൾ ഇരുണ്ടവളായിരിക്കാം. പക്ഷേ ഞാൻ അവളുടെ കറുത്ത കണ്ണുകൾ കണ്ടു. എന്തു സുന്ദരം! കാറ്റും കോളും വരുന്നെന്ന് തോന്നി. അവളുടെ പുള്ളിപ്പശു കരയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് അവൾ കുടിലിൽ നിന്നും പുറത്തേക്ക് ഓടി വരികയായിരുന്നു. വലിയ കണ്ണുകൾ കൊണ്ട് പെട്ടെന്ന് അവൾ ആകാശത്തേക്ക് നോക്കി. അവൾക്ക് മനസ്സിലായി കാറ്റും മഴയും വരുന്നെന്ന്. ആ നെൽവയലിൻ്റെ അരികു ചേർന്ന് ഞാൻ നിന്നു. അവൾ എന്നെ കണ്ടെങ്കിൽ തന്നെ അത് അവൾക്കു മാത്രമേ അറിയാവൂ. ഒരു പക്ഷേ അത് എനിക്കുമറിയാമായിരിക്കും. വേനൽ മഴയുടെ വർത്തമാനം പോലെ ഒരു ഇരുളിമയാണ് അവൾ. പൂവണിഞ്ഞ ഒരു മലയോരത്തിൻ്റെ നിഴൽ. മെയ് മാസരാവിൽ അറിയാത്ത പ്രണയിയെ കാത്തിരിക്കുന്നതിലെ ഇരുട്ടുപോലെ ഒന്ന്. മെയ് മാസരാവിൽ അറിയാത്ത പ്രണയിയെ കാത്തിരിക്കുന്നതിലെ ഇരുട്ടുപോലെ ഒന്ന്.
Krishnakoli আমি তারেই বলি, Krishnakoli আমি তারেই বলি, কালো তারে বলে গায়ের লোক, মেঘলা দিনে দেখেছিলে মাঠে। কালো মেয়ে কালো হরিণ চোখ, ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পর লোটে। ঘোমটা মাথায় ছিল না তার মোটে, মুক্ত বেনি পিঠের পর লোটে। কালো তা সে যতই কালো হোক, দেখেছি তার কালো হরিণ চোখ। Krishnakoli আমি তারেই বলি।
ঘন মেঘে আধার হলো দেখে ডাকতে ছিল শ্যামল দুটি গায়ে। শ্যামা মেয়ে ব্যস্ত ব্যাকুল পদে কুটির হতে ত্রস্ত এলো তাই। আকাশ পানে হানি যুগল ভুরু, শুনলে বারেক মেঘের গুরু গুরু। আকাশ পানে হানি যুগল ভুরু, শুনলে বারেক মেঘের গুরু গুরু। কালো তা সে যতই কালো হোক, দেখেছি তার কালো হরিণ চোখ। Krishnakoli আমি তারে বলি। পূবে বাতাস এলো হঠাৎ ধেয়ে ধানের খেতে, খেলিয়ে গেল ঢেউ। আলের ধারে দাঁড়িয়েছিলাম একা, মাঠের মাঝে আর ছিল না কেউ। আমার পানে দেখলে কি নাচে আমি জানি, আর জানে সেই মেয়ে। কালো তা সে যতই কালো হোক, দেখেছি তার কালো হরিণ চোখ। Krishnakoli আমি তারে বলি। এমনি করে কালো কাজল মেঘ জ্যৈষ্ঠ মাসে আসে ঈশান কোণে, এমনি করে কালো কোমল ছায়া আষাঢ় মাসে নামে তমাল বনে। এমনি করে শ্রাবণ রজনীতে হঠাৎ খুশি ঘনিয়ে আসে চিতে, এমনি করে শ্রাবণ রজনীতে হঠাৎ খুশি ঘনিয়ে আসে চিতে। কালো তা সে যতই কালো দেখেছি তার কালো হরিণ চোখ, Krishnakoli আমি তারে বলি। আর যা বলে বলুক অন্য লোক, দেখেছিলেম ময়না পাড়ার মাঠে। ও কালো মেয়ে কালো হরিণ চোখ, মাথার পরে দেয়নি তুলে বাস, লজ্জা পাবার পায়নি অবকাশ। মাথার পরে দেয়নি তুলে বাস, লজ্জা পাবার পায়নি অবকাশ। কালো আসে যতই কালো হোক, দেখেছি তার কালো হরিণ চোখ, Krishnakoli আমি তারে বলি।
ദില്ലി ദാലിയുടെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.